ആശയങ്ങളും ആദ്യകാല രാഷ്ട്രങ്ങളും എന്ന പാഠഭാഗത്ത് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മൗര്യ സാമ്രാജ്യത്തിൻ്റെ കച്ചവടത്തിലെ വളർച്ചയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് എങ്ങനെയാണ് മഹാജനപദങ്ങൾ അല്ലെങ്കിൽ ആദ്യകാല രാഷ്ട്രങ്ങൾ രൂപീകൃതമായതെന്ന് നോക്കി. ഒപ്പം എന്താണ് നോക്കിയത്? നമ്മൾ മഗധയുടെ വളർച്ച നോക്കി, മൗര്യ സാമ്രാജ്യം അല്ലെങ്കിൽ മൗര്യരാജ്യം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് നോക്കി. ഇന്ന് നമ്മൾ കച്ചവടത്തിൻ്റെ വളർച്ചയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ആദ്യകാല നാണയങ്ങളാണ് ഇവിടെ ഒരു ചിത്രത്തിലായിട്ട് കാണിച്ചിട്ടുള്ളത്. ഇവയെ മുദ്രാങ്കിത നാണയങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് മുദ്രാങ്കിത നാണയങ്ങൾ? വെള്ളിയിലും ചെമ്പിലുമാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. കച്ചവടത്തിനായി നാണയങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണിത്. നമ്മൾ പറഞ്ഞു ആദ്യ സമയങ്ങളിൽ എന്താണ് കച്ചവടമൊക്കെ നല്ല രീതിയിൽ നടന്നു. മൗര്യരാജ്യത്ത് പോലും എന്താണ് നികുതിയും ഒക്കെ ഉണ്ടായിരുന്നു. നികുതിയായിട്ട് എന്താണ് ജനങ്ങൾ പണം നൽകുന്നതിന് പകരം അവർ കൃഷി ചെയ്യുന്നവരെന്താണ് അവരുടെ ധാന്യങ്ങൾ, കന്നുകാലിയെ വളർത്തുന്നവരെന്താണ് അവരുടെ കന്നുകാലികളെ, കരകൗശല പണി ചെയ്യുന്നവർ രാജാവിന് വേണ്ടിയിട്ട് ഒരു ദിനം എന്താണ് രാജാവിൻ്റെ വേ ആവശ്യമായ ജോലികൾ ചെയ്യുക, ഇതൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ എന്താണ് കച്ചവടത്തിനായിട്ട് ഇന്ത്യയിൽ നാണയങ്ങൾ ഉപയോഗിച്ചിരുന്നു. ആ നാണയങ്ങളാണ് മുദ്രാങ്കിത നാണയങ്ങളെന്ന് പറയുന്നത്. വെള്ളിയിലും ചെമ്പിലുമായിട്ടാണ് ഇവ നിർമ്മിച്ചിരുന്നത്. കച്ചവടത്തിനായിട്ട് ഈ നാണയങ്ങളാണ് ഉപയോഗിച്ചത്. കരവഴിയും കടൽ വഴിയും നദികൾ വഴിയും സാധനങ്ങൾ കൊണ്ടുപോയിരുന്നു. ധാന്യങ്ങൾ, തുണിത്തരങ്ങൾ, ലോഹം തുടങ്ങിയവയായിരുന്നു പ്രധാനപ്പെട്ട കച്ചവട വസ്തുക്കൾ. അക്കാലത്തെ പുസ്തകങ്ങളിൽ പരാമർശിക്കുന്ന സേത്ത്, സാത്തവാഹകർ എന്നീ പദങ്ങൾ കച്ചവടക്കാരെയാണ് സൂചിപ്പിച്ചിരുന്നത്. അക്കാലത്ത് എന്താണ് അക്കാലത്തെ പുസ്തകങ്ങളിലൊക്കെ പരാമർശിച്ചിട്ടുള്ള സേത്ത് അല്ലെങ്കിൽ സാത്തവാഹകർ എന്നൊക്കെ പറയുന്നത് കച്ചവടക്കാരാണ്. അവർ കര വഴിയും കടൽ വഴിയും നദികൾ വഴിയും ഒക്കെ സാധനങ്ങൾ കൊണ്ടുപോയിരുന്നു. ധാന്യങ്ങളും തുണിത്തരങ്ങളും ലോഹങ്ങളും ഒക്കെ ആയിരുന്നു പ്രധാനപ്പെട്ട കച്ചവട വസ്തുക്കളെന്ന് പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മഹാജനപദങ്ങൾ രൂപം കൊണ്ട ഒരു പശ്ചാത്തലവും അത് പിന്നീട് മൗര്യരാജ്യമായിട്ട് പരിണമിച്ച കാര്യങ്ങളുമാണ് നമ്മൾ ഇതുവരെ പരിശോധിച്ചത്. ഇനി നമ്മൾ എന്താണ് ഇനി നമ്മൾ രാഷ്ട്ര രൂപീകരണം ഗ്രീസിൽ എങ്ങനെയായിരുന്നു എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്, അല്ലേ? രാഷ്ട്രങ്ങളെപ്പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധ കൊടുത്ത് പറയാറുള്ളത് ഗ്രീക്കിൻ്റെ ചരിത്രമാണല്ലേ? ജനാധിപത്യത്തെ പറ്റി പറയുമ്പോൾ, രാഷ്ട്ര രൂപീകരണത്തെ പറ്റി പറയുമ്പോൾ. അപ്പോൾ രാഷ്ട്ര രൂപീകരണം ഗ്രീസിൽ എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഗ്രീസിൽ പൊതുസുരക്ഷയ്ക്കും ഭരണത്തിനുമായിട്ട് ഗ്രാമങ്ങൾ ഒന്നിച്ചു നിന്നു. എന്താണ്? ഗ്രീസിൽ ഒരു പൊതുസുരക്ഷയ്ക്കും ഭരണത്തിനുമായിട്ട് ഗ്രാമങ്ങൾ ഒന്നിച്ചു നിന്നു.
അവയെ നഗരരാഷ്ട്രങ്ങൾ എന്നാണ് അറിയപ്പെട്ടത്. എന്താണ്? പൊതുസുരക്ഷയ്ക്കും ഭരണത്തിനുമായിട്ട് ഗ്രാമങ്ങൾ ഒന്നിച്ചു നിന്നു. അവയെ നഗരരാഷ്ട്രങ്ങളെന്നാണ് അറിയപ്പെട്ടത്. ഒരു നഗരവും ചുറ്റുമുള്ള കാർഷിക ഗ്രാമങ്ങളും ഉൾപ്പെട്ടതായിരുന്നു ഒരു നഗരരാഷ്ട്രം. എന്താണ്? ഗ്രീസിലെ പൊതുസുരക്ഷയ്ക്കും ഭരണത്തിനുമായിട്ട് ഗ്രാമങ്ങൾ ഒന്നിച്ചു നിന്നു. അവയെ നഗരരാഷ്ട്രങ്ങളെന്നാണ് അറിയപ്പെട്ടത്. ഒരു നഗരവും അതിനു ചുറ്റുമുള്ള കാർഷിക ഗ്രാമങ്ങളും ഉൾപ്പെട്ടതായിരുന്നു ഒരു നഗരരാഷ്ട്രമെന്ന് പറയുന്നത്. കുന്നുകളും പർവ്വതങ്ങളും ഈ നഗരരാഷ്ട്രങ്ങൾക്ക് പ്രകൃതിദത്തമായിട്ടുള്ള അതിർത്തികൾ നൽകി. എന്താണ്? കുന്നുകളും പർവ്വതങ്ങളും ഒക്കെ ഈ നഗരരാഷ്ട്രങ്ങൾക്ക് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു അതിർത്തിയാണ് നൽകിയത്. ചില നഗരരാഷ്ട്രങ്ങൾ ദ്വീപുകളായിരുന്നു. എന്താണ്? ചില നഗരരാഷ്ട്രങ്ങളെന്ന് പറയുന്നത് ദ്വീപുകളായിരുന്നു. ഉയർന്ന കുന്നുകൾക്കു മീതെയായിരുന്നു നഗരരാഷ്ട്രങ്ങളുടെ തലസ്ഥാനം. എന്താണ്? ഉയർന്ന കുന്നുകൾക്കു മീതെയായിരുന്നു നഗരരാഷ്ട്രങ്ങളുടെ തലസ്ഥാനം. ഏതൻസ്, സ്പാർട്ട, കൊറിന്ത്, തീബ്സ് എന്നിവയായിരുന്നു ഗ്രീസിലെ പ്രധാനപ്പെട്ട നഗരരാഷ്ട്രങ്ങൾ. പഠിച്ചു വെക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുക. ഗ്രീസിലെ പ്രധാനപ്പെട്ട നഗരരാഷ്ട്രങ്ങളുടെ പേര്, ആ നഗരരാഷ്ട്രങ്ങളുടെ സവിശേഷതകൾ നമുക്കൊന്നുകൂടി നോക്കാം. ഗ്രീസിലെ പ്രധാനപ്പെട്ട നഗരരാഷ്ട്രങ്ങളായിരുന്നു ഏതൻസ്, സ്പാർട്ട, കൊറിന്ത്, തീബ്സ്. ഗ്രീസിൽ പൊതുസുരക്ഷയ്ക്കും ഭരണത്തിനുമായിട്ടാണ് ഈ ഗ്രാമങ്ങൾ ഒന്നിച്ച് നിന്നത്. അങ്ങനെ ഒന്നിച്ചു നിന്ന ഗ്രാമങ്ങളെയാണ് നമ്മൾ എന്ത്? നഗരരാഷ്ട്രങ്ങളെന്ന് പറയുന്നത്. ഒരു നഗരം, അതിനു ചുറ്റുമുള്ള കാർഷിക ഗ്രാമങ്ങളും ഉൾപ്പെടുന്നതായിരുന്നു ഒരു നഗരരാഷ്ട്രമെന്ന് പറയുന്നത്. കുന്നുകളും പർവ്വതങ്ങളും ഒക്കെ എന്താണ്? ഈ ഒരു നഗരരാഷ്ട്രങ്ങൾക്ക് പ്രകൃതിദത്തമായിട്ടുള്ള അതിർത്തിയാണ് നൽകിയത്. ചില നഗരരാഷ്ട്രങ്ങൾ എന്താണ്? ചില നഗരരാഷ്ട്രങ്ങൾ ദ്വീപുകളാണ്. എന്താണ്? ചില നഗരരാഷ്ട്രങ്ങൾ ദ്വീപുകളാണ്. ഉയർന്ന കുന്നുകൾക്കു മീതെയായിരുന്നു നഗരരാഷ്ട്രങ്ങളുടെ തലസ്ഥാനം. എന്താണ്? ഉയർന്ന കുന്നുകൾക്കു മീതെയായിരുന്നു നഗരരാഷ്ട്രങ്ങളുടെ തലസ്ഥാനം. ഏതൻസ്, സ്പാർട്ട, കൊറിന്ത്, തീബ്സ് എന്നിവയായിരുന്നു ഗ്രീസിലെ പ്രധാനപ്പെട്ട നഗരരാഷ്ട്രങ്ങളെന്ന് പറയുന്നത്. ജനാധിപത്യ വഴിയിലെ ഏതൻസ് നോക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിലെ ഏതൻസിൽ നിലനിന്നിരുന്ന ഭരണ സമ്പ്രദായം ആധുനിക ജനാധിപത്യത്തോട് സാമ്യമുള്ള ഒന്നായിരുന്നു. എന്താണ്? രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്. കുട്ടികൾ അതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിലെ ഏതൻസിൽ നിലനിന്നിരുന്ന ഭരണ സമ്പ്രദായം എന്ന് പറയുന്നത് നമ്മുടെ ആധുനിക ജനാധിപത്യത്തോട് സാമ്യമുള്ളതായിരുന്നു.
ഇത് മറ്റു നഗരരാഷ്ട്രങ്ങളിലെ ഭരണരീതിയിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. അടിമകളല്ലാത്ത മുപ്പത് വയസ്സുള്ള എല്ലാ പുരുഷന്മാരെയും പൗരന്മാരായി കണക്കാക്കിയിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് കേട്ടോ. എങ്ങനെയാണ്? അടിമകളല്ലാത്ത മുപ്പത് വയസ്സുള്ള എല്ലാ പുരുഷന്മാരെയും പൗരന്മാരായി കണക്കാക്കിയിരുന്നു. ഈ പൗരന്മാർ ഉൾപ്പെട്ട ഒരു സമിതിയായിരുന്നു പ്രധാന കാര്യങ്ങളിലെല്ലാം തീരുമാനം കൈക്കൊണ്ടിരുന്നത്. അപ്പോൾ അടിമകളല്ലാത്ത മുപ്പത് വയസ്സുള്ള അടിമകളല്ലാത്ത മുപ്പത് വയസ്സുള്ള എല്ലാ പുരുഷന്മാരും എന്താണ്? അവരെ പൗരന്മാരായി കണക്കാക്കിയിരുന്നു. ഈ പൗരന്മാരടങ്ങിയ ഒരു സമിതിയായിരുന്നു പ്രധാന കാര്യങ്ങളിലെല്ലാം തീരുമാനം കൈക്കൊണ്ടിരുന്നത്. ഇതിനായിട്ട് വർഷത്തിൽ നാല് തവണ ഇവർ യോഗങ്ങൾ ചേർന്നിരുന്നു. സ്ത്രീകള്, കരകൗശല തൊഴിലാളികള്, കച്ചവടക്കാരായി പ്രവർത്തിക്കുന്ന വിദേശികൾ തുടങ്ങിയവരെ ഒന്നും തന്നെ എന്താണ് ഇവർ പൗരന്മാരായിട്ട് കണക്കാക്കിയില്ല. അതാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ പ്രധാനപ്പെട്ട എന്താണ് പോരായ്മയെന്നും പറയുന്നത്. അപ്പൊ എന്താണ്? മുപ്പത് വയസ്സുള്ള അടിമകളല്ലാത്ത എല്ലാ പുരുഷന്മാരും പൗരന്മാരായിരുന്നു. ആ പൗരന്മാരായ പുരുഷന്മാരടങ്ങിയ ഒരു സമിതിയായിരുന്നു പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിരുന്നത്. ഇതിനായിട്ട് അവർ ചേരുന്ന സമിതി വർഷത്തിൽ നാല് തവണ യോഗം ചേർന്നിരുന്നു. അതിൽ സ്ത്രീകളോ കരകൗശല തൊഴിലാളികളോ കച്ചവടക്കാരായിട്ട് പ്രവർത്തിച്ചിരുന്ന വിദേശികളോ പൗരന്മാരായിട്ട് അവര് കണക്കാക്കിയിരുന്നില്ല എന്നും ഇവിടെ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബി സി ആറാം നൂറ്റാണ്ട് ചരിത്രത്തിൽ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു കാലമായിരുന്നു. എപ്പോഴാണ്? ബി സി ആറാം നൂറ്റാണ്ട്. ജനജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അക്കാലത്ത് മാറ്റങ്ങളുണ്ടായി. ഭൗതിക ജീവിതത്തിലെ മാറ്റങ്ങൾ രാഷ്ട്രീയ രംഗത്തും ചിന്താമണ്ഡലത്തിലും പ്രതിഫലിച്ചു. അങ്ങനെയാണ് അക്കാലത്ത് പുത്തൻ ആശയങ്ങൾ രൂപപ്പെട്ടത്. ഇവ പിൽക്കാല മാനവ ചരിത്രത്തെ നിർണായകമായി സ്വാധീനിക്കുകയും ചെയ്തു. അപ്പൊ എന്താണ് ഈ ബി സി ആറാം നൂറ്റാണ്ട് എന്ന് പറയുന്നത്? അത് ചരിത്രത്തിലെ തന്നെ സുപ്രധാനമായ മാറ്റങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിച്ച ഒരു കാലമായിരുന്നു അല്ലേ? ജനജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നമുക്ക് ഉണ്ടായ മാറ്റങ്ങൾ, അത് ആശയപരമായ മാറ്റങ്ങളാവാം, രാഷ്ട്ര രൂപീകരണത്തിലുണ്ടായ മാറ്റങ്ങളാവാം, ഒരു സൊസൈറ്റിയുടെ സ്ട്രക്ചർ തന്നെ മാറ്റപ്പെട്ടത് ഒരു ബി സി ആറാം നൂറ്റാണ്ടിലാണെന്ന് നമുക്ക് പറയാം അല്ലേ? അപ്പോൾ ഇതെന്താണ്? പുത്തൻ ആശയങ്ങൾ രൂപീകൃതമാക്കുന്നതിനും പിൽക്കാല മാനവ ചരിത്രത്തെ അത് നിർണായകമായി സ്വാധീനിക്കുകയും ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഇവിടെ ബി സി ആറാം നൂറ്റാണ്ടിൽ ഭൗതിക രംഗത്തെ മാറ്റങ്ങളും അതുവഴി എന്താണ് ആശയധാരയിലെ മാറ്റങ്ങളും ഒക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഭൗതിക രംഗത്തുണ്ടായ മാറ്റങ്ങളെന്ന് ചോദിക്കുമ്പോൾ അത് പ്രധാനമായിട്ടും എന്താണ്? ബി സി ആറാം നൂറ്റാണ്ടിൽ ഭൗതിക രംഗത്തുണ്ടായ മാറ്റമെന്ന് പറയുന്നത് ഇരുമ്പുപകരണങ്ങളുടെ ഉപയോഗവും രാഷ്ട്ര രൂപീകരണവുമാണ് ബി സി ആറാം നൂറ്റാണ്ടിൽ ഭൗതിക രംഗത്തുണ്ടായ മാറ്റങ്ങൾ. ഈ ഒരു ക്ലാസ്, ഈ ഒരു ചാപ്റ്ററിലെ എൻറ്റയർ ചാപ്റ്റർ പഠിക്കുന്നത് ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുകയാണ് ഈ ഒരു ചാർട്ടിലൂടെ. ഇവിടെ ബി സി ആറാം നൂറ്റാണ്ടിൽ ഭൗതിക രംഗത്തുണ്ടായ പ്രധാന മാറ്റമാണ് ഇരുമ്പുപകരണങ്ങളുടെ ഉപയോഗവും രാഷ്ട്ര രൂപീകരണവും. ഇരുമ്പിൻ്റെ ഉപയോഗം എങ്ങനെയാണ് സഹായിച്ചത്? കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇരുമ്പിൻ്റെ ഉപയോഗം എങ്ങനെയൊക്കെയാണ് സഹായിച്ചത്? അത് കാർഷിക മേഖലയിലെ പുരോഗതി സാധ്യമാക്കി അല്ലേ? കാർഷിക മേഖലയിലെ പുരോഗതി സാധ്യമായതോടെയാണ് കൃഷിയും കന്നി കന്നുകാലി വളർത്തലും ഒക്കെ വ്യാപകമാവുകയും ജനങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങിയതും ഒക്കെ എപ്പോഴാണ്? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ കുട്ടികൾ. അത് ഇരുമ്പിൻ്റെ ഉപയോഗത്തോടെ, ഉപകരണങ്ങളുടെ ഉപയോഗത്തോടെ അത് കൂടുതൽ എന്താണ്, കൂടുതൽ ഫലപ്രാപ്തിയിലേക്ക് എത്തുകയാണ് ചെയ്തത് അല്ലേ? ഒരു സ്ഥിര താമസം പോലും അല്ലെങ്കിൽ ഒരു ഒരു സമൂഹത്തിനെ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യുന്നതിന് ആ ഇരുമ്പുപകരണങ്ങളുടെ ഉപയോഗം സഹായിച്ചു അല്ലേ? കാർഷിക പുരോഗതി ഉണ്ടായി, മിച്ചോൽപാദനമുണ്ടായി. മിച്ചോൽപാദനം എന്തിലേക്ക് നയിച്ചു? മിച്ചോൽപാദനം കച്ചവടത്തിലേക്ക് നയിച്ചു. കച്ചവടങ്ങൾ നഗര രൂപീകരണത്തിലേക്ക് സാധ്യമാക്കി അല്ലേ? നമുക്കറിയാം ലോഹങ്ങളുടെ ഉപയോഗം തന്നെ, അതിപ്പോൾ ചെമ്പിൻ്റെ ഉപയോഗമായാലും അല്ലെങ്കിൽ വെങ്കലത്തിൻ്റെ ഉപയോഗമൊക്കെ ആയാലും അതെത്രത്തോളം സമൂഹത്തെ സ്വാധീനിച്ചു എന്ന് നമ്മൾ പഠിച്ചതാണ്. അതിൽ നിന്നും ഇരുമ്പിൻ്റെ ഒരു ഉപയോഗത്തിലേക്ക് എത്തിയപ്പോഴേക്ക് അത് കൂടുതൽ ശക്തമായിട്ട് മാറി. അതൊരു രാഷ്ട്ര രൂപീകരണത്തിന് തന്നെ എന്താണ് കൂടുതൽ പ്രയോജനം ചെയ്ത ഒരു കാര്യമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഭൗതിക രംഗത്തെ മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് രാഷ്ട്ര രൂപീകരണം. എന്താണ് രാഷ്ട്ര രൂപീകരണം? രാഷ്ട്ര രൂപീകരണം എങ്ങനെയാണ് നോക്കാം. രാഷ്ട്ര രൂപീകരണം നമ്മൾ പറഞ്ഞു അല്ലേ, ജനപദങ്ങൾ അത് മഹാജനപദങ്ങളായി. മഗധ, മഗധയുടെ വളർച്ച നമ്മൾ പഠിച്ചു. മൗര്യ രാജ്യത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ ഗ്രീസിലെ നഗര രാഷ്ട്രങ്ങൾ, അലക്സാണ്ടറുടെ സാമ്രാജ്യം, ഇതെല്ലാം എന്താണ് രാഷ്ട്ര രൂപീകരണത്തിൽ നമ്മൾ പഠിച്ചു വെക്കേണ്ട, മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇനി ആശയധാരയിലെ മാറ്റങ്ങൾ. ബി സി ആറാം നൂറ്റാണ്ടിൽ ആശയധാരയിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കിയാൽ ആശയധാരയിലെ പ്രധാനപ്പെട്ട മാറ്റമാണ് ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും ഒക്കെ വളർച്ചയും അതോടൊപ്പം ഭൗതികവാദത്തിൻ്റെ വളർച്ചയും. ആശയധാരയിലെ മാറ്റങ്ങളാണ് ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും ഭൗതികവാദത്തിൻ്റെയും. ഇതൊക്കെ ഈ ആശയങ്ങൾ എന്താണ്, വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ സമൂഹത്തിലെ ഒരു പറ്റം ജനങ്ങളെ സ്വാധീനിക്കുകയും അത് അവരുടെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്യുന്ന ഒരു സവിശേഷത നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ ബി സി ആറാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന, ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു നൂറ്റാണ്ടാണ് ബി സി ആറാം നൂറ്റാണ്ട് എന്ന കാര്യം കൂടി എന്താണ് കുട്ടികൾ ഇവിടെ ഒന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമായിരുന്നു ആശയങ്ങളും ആദ്യകാല രാഷ്ട്രങ്ങളും എന്നുള്ളത്. ആ ഒരു ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എസ് സി ആർ ടിയുടെ ഓരോ പാഠഭാഗങ്ങളും നമ്മൾ എന്താണ് വേണ്ട രീതിയിൽ പഠിച്ചു പോവുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പഠിച്ചു പോവുകയാണ്. ഇത് നിങ്ങൾ ഉപയോഗിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.